ഇന്ന് ഞാൻ എന്തോ ഇങ്ങനെ ചാടുന്നൊക്കെ ഒരു സൗണ്ട് കേട്ടിട്ടാണ് രാവിലെ തന്നെ ഉണർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് തേങ്ങ ഇടാന്നാണ്. പക്ഷെ ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുക്കളയ്ക്ക് ഒരു തവള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലു ആദ്യമായിട്ടാണ് തവളേനെ ഇത്രയും അടുത്തുനിന്ന് കാണുന്നത്. അപ്പോൾ ഓന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അതിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നത് ഈ ഭാഗത്തു നിന്നാണ്. അവിടെ ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വാഷ് ചെയ്യുന്ന ആ ഏരിയയിൽ പെരിച്ചായി മണ്ണൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ട് അവിടുന്ന് വെള്ളം പോകുന്നുണ്ടായില്ല. അപ്പോൾ ഉപ്പ ആ സ്ലാബൊക്കെ ഇളക്കി മാറ്റിയിട്ട് പുതിയ പൈപ്പൊക്കെ ഇടുന്ന തിരക്കിലേനു. അപ്പോൾ അല്ലു ഇതാ തവളനെയൊക്കെ എറിഞ്ഞ് ഓടിക്കുന്നുണ്ട്. ഇന്നെൻ്റെ വീട്ടിൽ നോമ്പ് തുറയാണ്. നോമ്പ് തുറ എന്ന് പറയുമ്പോൾ വലിയ പരിപാടിയൊന്നുമല്ല. എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചെറിയ പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിക്കൊക്കെ നോമ്പ് തുറക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ജ്യൂസ്, ഈത്തപ്പഴം, ഫ്രൂട്ട്സ് ഐറ്റംസ് അങ്ങനത്തതൊക്കെ കൊണ്ടുപോകണം. പിന്നെ അവിടെ രണ്ട് ഉസ്താദ്മാരുണ്ട്. അവർ നിസ്കാരത്തിന് ശേഷം നമ്മുടെ വീട്ടിലോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരും. അത്രയേ ഉള്ളൂ, വേറെ ആരുമില്ല. കുഞ്ഞുമോൻ്റെ അടുത്ത് വന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരിപ്പണിയൊക്കെ നമ്മൾ രാവിലെ തന്നെ ചെയ്യാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേനും എല്ലാം കൂടി സെറ്റാവില്ല എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ പത്തിരിപ്പണിക്ക് ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പത്തിരിയും പിന്നെ ബീഫ് ബിരിയാണിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പത്തിരിയൊക്കെ പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മച്ചി പത്തിരി ചുടാൻ വേണ്ടിയിട്ട് അടുപ്പൊക്കെ തീയൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ആ ഒരു സമയത്ത് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസൊക്കെ തൊലിച്ചെടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഉമ്മച്ചി പത്തിരി ചുടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചുട്ടോളാന്ന് പറഞ്ഞിട്ട്, എനിക്ക് പത്തിരി ചുടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചുട്ടോളാന്ന് പറഞ്ഞിട്ട് പിന്നെ ഉമ്മച്ചീൻ്റെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി തേങ്ങ ചിരണ്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമല്ല തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നോമ്പൊക്കെ നോൽക്കുമ്പോൾ എന്താ കയ്യിനൊക്കെ ഒരു കുഴച്ചിലാണ് തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് സിസ്റ്റർ വന്നത്. ഓൾ പറഞ്ഞു എനിക്ക് തേങ്ങ ചിരണ്ടാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓളെ കൊണ്ട് തേങ്ങ ചിരണ്ടിപ്പിക്കുകയാണ്. പത്തിരിക്ക് നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ബീഫ് ബിരിയാണി ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഓരോ പരിപാടികളും വെച്ച് ചോറിനുള്ള വെള്ളം, ബിരിയാണിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ നല്ല മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു. ഉപ്പച്ചി ഉമ്മച്ചിയൊക്കെ ബിരിയാണിക്കുള്ള, ഉപ്പച്ചിയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നെ ഉപ്പ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ചെയ്യും ഉപ്പ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ റെസ്റ്റ് എടുത്ത് കിടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലുവിനെ ഞാൻ ഈ ബ്രദറിൻ്റെ അടുത്ത് കൊണ്ടുവരാൻ, അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി ജ്യൂസ് ഗ്ലാസ് മേലെ ഉണ്ടോ എന്നുള്ളത് തപ്പി നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തപ്പി നോക്കിയപ്പോൾ അതിൽ ജ്യൂസ് ഗ്ലാസ് ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു അതിൽ ജ്യൂസ് ഗ്ലാസ് ഉണ്ടെന്ന്. പക്ഷേ എടുത്ത് നോക്കുമ്പോൾ അത് നമ്മൾ കോഫി കുടിക്കുന്ന ചെറിയ ഗ്ലാസ്സിന്. അപ്പോൾ ജ്യൂസ് ഗ്ലാസ് പള്ളിക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത് പറ്റൂല. അപ്പോൾ ഉപ്പാക്കത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടേനു.
പിന്നെ ഇതാ നമ്മൾ പഴംപൊരി വീട്ടിലുണ്ടാക്കുകയാണ്. സമൂസ നമ്മൾ സമൂസയും കൊക്കവടയും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പഴംപൊരി വീട്ടിലുണ്ടാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇവിടെ ഉപ്പാൻ്റെ ബിരിയാണിയൊക്കെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ റെസിപ്പി ഷൂട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയമായപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കിടന്നു. പിന്നെ ഇപ്പോൾ ഇതാ കക്കരിക്ക ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ചെത്തി വെച്ചിട്ടുണ്ട്. വത്തക്ക ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ല. വത്തക്ക ചെത്തി വെച്ചാൽ അതിന്നൊരു വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ അത് ഇപ്പോൾ കൊണ്ടുപോകാൻ നേരത്തെ ചെത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനും സിസ്റ്ററും വത്തക്കൊക്കെ ചെത്തി വത്തക്ക ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വത്തക്ക ജ്യൂസൊക്കെ ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസിലാണ്. ഒരു 20 to 25 ആൾക്കാരൊക്കെ പള്ളിക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. എൻ്റെ ചെറിയൊരു പള്ളിയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ മാത്രമേ ആ പള്ളിക്കൽ ഉണ്ടാവുള്ളൂ. ഓരോ ദിവസം ഓരോ വീട്ടിൽ നിന്നാണ് ഇങ്ങനെയുള്ള ഫുഡ് കൊണ്ടുവരിക. അന്ന് ആ വീട്ടിലോട്ട് ഉസ്താദ്മാരെ വിളിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. ഓരോരുത്തർ അവനവന് പറ്റിയ ദിവസങ്ങൾ അവിടെ ഒരു ബുക്കിൽ എഴുതി വെക്കുകയാണ് ചെയ്യൽ. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ചയാണോ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ജ്യൂസ് കുറച്ചധികം തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഒന്നിലധികം കപ്പ് ജ്യൂസൊക്കെ കുടിക്കാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പൊരികളും കാര്യങ്ങളൊക്കെ നമ്മളൊരു 25 എണ്ണം അങ്ങനെയൊക്കെ എണ്ണം കണക്കാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ജ്യൂസ് കുറച്ചധികം അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ജ്യൂസ് അടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കവറിലൊക്കെ കെട്ടി പാത്രത്തിലൊക്കെ ഇട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ചെന്നതിന് ശേഷം പ്ലേറ്റിൽ നിരത്തി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതൊരു 6 മണി 6:15 ആയപ്പോഴത്തേനും ഇപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉമ്മച്ചി ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഏലക്കായിട്ട് ചായൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കത് കുടിക്കാൻ തീരെ ഇഷ്ടമല്ല. പിന്നെ എൻ്റെ ഉപ്പ കോഫിയാണ് കുടിക്കൽ, ചായ കുടിക്കലില്ല. അപ്പോൾ ഉപ്പാക്ക് കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത് ചിക്കൻ ഫ്രൈ ഉണ്ട്. അതൊക്കെ പൊരിച്ച് എന്താ മറ്റേ നമ്മുടെ കറിവേപ്പിലയും മുളകൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പള്ളിക്കുന്ന് വരുമ്പോഴത്തേന് ടേബിളിലെല്ലാം സെറ്റാക്കി വെക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വരുമ്പോഴത്തേന് നമ്മൾ ഓരോന്നോരോന്നായിട്ടെല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നമ്മൾ പത്തിരിയും ചോറുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പൊറാട്ടയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം പൊറാട്ടയൊന്നും ഉസ്താദ്മാർക്ക് അവർക്ക് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ പത്തിരിയൊക്കെ ബാക്കിയായിരുന്നു. അവരെല്ലാവരും ചോറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും ഫുഡ് കഴിച്ച് ഞാനിതേ മാറ്റി നിൽക്കുകയാണ്. മാറ്റി നിൽക്കുന്നത് തിരിച്ച് പൂക്കോട്ടൂർക്ക് പോരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുഞ്ഞുമോൻ തറാവിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും അല്ലും ഇതേ മാറ്റിയൊക്കെ സെറ്റായി റെഡിയായി കുഞ്ഞുമോനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ അന്ന് തിരിച്ചു പോന്നു.